ആശ്രയ ചാരിറ്റബിൾ സൊസൈറ്റിക്ക് വേണ്ടി വണ്ടൂർ ചാത്തങ്ങോട്ടുപുറത്ത് നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ ശനിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് അറിയിച്ചു.
ഇരുപത്തഞ്ച് വർഷമായി അവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അവിടെ ഏകദേശം രണ്ടായിരത്തിൽ പരം ആളുകൾ, നിർധനരായ, വീടില്ലാത്ത, കഷ്ടപ്പെടുന്ന പാവപ്പെട്ട ആളുകളെല്ലാം താമസിച്ച് കൊണ്ട് ജീവിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെയും മലപ്പുറം ജില്ലയിലും വണ്ടൂരിലുള്ള ചാരങ്ങാട്ട് പറമ്പല്ലേ, ചാത്തങ്ങോട്ട് പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്ത് അൻപത്തഞ്ച് സെന്റ് സ്ഥലം രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈ കൊട്ടാരക്കരയിലുള്ള ചാരിറ്റബിൾ സൊസൈറ്റി.
രാവിലെ പത്തിന് നടക്കുന്ന ചടങ്ങിൽ A P Anilkumar M L A തറക്കല്ലിടൽ ചടങ്ങ് നിർവഹിക്കും. തെരുവിൽ അലഞ്ഞു നടക്കുന്നവരെയും ഉറ്റവരാൽ ഉപേക്ഷിക്കപ്പെട്ട വൃദ്ധ മാതാപിതാക്കളെയും കുഞ്ഞുങ്ങളെയും സംരക്ഷിക്കുന്ന സ്ഥാപനമാണ് ആശ്രയ നിർമ്മിക്കുന്നത്. സമൂഹത്തിലെ മുഖ്യധാരയിൽ നിന്നും തിരസ്കൃതരായവരെയും തെരുവിൽ കഴിയുന്ന അനാഥരുടെയും അ- ആദിവാസികളുടെയും ദളിതരുടെയും മറ്റു പിന്നോക്ക വിഭാഗങ്ങളുടെയും സർവോന്മുഖമായ പുരോഗതിയാണ് ആശ്രയയുടെ ലക്ഷ്യം. എല്ലാവർക്കും തുല്യനീതിയും അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനും ആശ്രയ ലക്ഷ്യം വെക്കുന്നതായും ഭാരവാഹികളായ P K Narayanan, E Krishnakumar, B Sivasankaran, Muhammad Koya, doctor Victor J എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.